പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോടുള്ള പ്രമുഖ ടെക്സ്റ്റൈൽസിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് സെക്യൂരിറ്റി കം ഡ്രൈവർ. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. രണ്ടാമത്തത് I T supporter, experience ഉള്ളവരായിരിക്കണം. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight five nine three zero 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 eight four two. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പത്തൊമ്പതിനായിരം, കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one zero seven three three seven. മറ്റൊരു number nine zero seven two one two seven three three seven. അടുത്തത് പ്രമുഖ ഇ കോമേഴ്സ് കമ്പനിയിലേക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം നിർബന്ധമില്ല. ടു വീലറും ടു വീലർ ലൈസൻസും സ്മാർട്ട് ഫോണും ഉള്ളവരായിരിക്കണം. ശമ്പളത്തിന് പുറമെ petrol allowance, P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. പുത്തൻകുരിശ്, ഇടപ്പള്ളി, കട്ടപ്പന, നെടുമങ്ങാട്, പത്തനംതിട്ട, പെരുമ്പാവൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two nine three eight nine three eight. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിമൂവായിരം, വയസ്സ് ഇരുപത് മുതൽ അൻപത്തിയെട്ട് വരെ. അയത്തിൽ ബൈപ്പാസ്, കൊല്ലം, കൂടാതെ തിരുവനന്തപുരം ജില്ലയിലെ മണ്ണന്തല എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. സമീപവാസികൾ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine one eight eight four zero six two four eight. അടുത്തത് തിരുവനന്തപുരത്ത് കാർ സർവീസ് സെൻറ്ററിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വയസ്സ് മുപ്പത്തിയഞ്ചിൽ താഴെ. നിലവിൽ മൂന്ന് വേക്കൻസികളുണ്ട്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight zero seven five seven zero seven zero five two. അടുത്തത് പ്രമുഖ എഡ്യൂക്കേഷൻ ലേണിംഗ് ആപ്പിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തെ തസ്തിക എഡ്യൂക്കേഷൻ അഡ്വൈസർ, ശമ്പളം പതിനയ്യായിരം, കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. രണ്ടാമത്തെ തസ്തിക സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് സ്റ്റാഫ്, ശമ്പളം നാൽപ്പതിനായിരം, കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. നല്ല രീതിയിൽ സംസാരിക്കുവാൻ കഴിവുള്ളവർ ആയിരിക്കണം. വർക്ക് ഫ്രം ഹോം ആയി ചെയ്യാവുന്ന ജോലിയാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five two six zero zero six two zero zero.
അടുത്തത് കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് Government Ganapath Vocational Higher Secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ History, Sociology, Political Science, Economics, English, Commerce വിഷയങ്ങളിൽ H S S T junior അധ്യാപക കൂടിക്കാഴ്ച ഈ മാസം ഇരുപതിന് രാവിലെ ഒമ്പത് മുപ്പതിന് നടക്കുന്നതാണ്. അടുത്തത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കുന്നു. തീയതി ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗണിതശാസ്ത്രം senior, chemistry junior, botany senior, computer application junior, communicative English senior and junior. തീയതി ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ journalism junior, sociology junior, English junior, Malayalam junior. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി മുകളിൽ സൂചിപ്പിച്ച തീയതികളിൽ അഭിമുഖത്തിനായി സ്കൂൾ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ തിരൂർ തുഞ്ചൻ മെമ്മോറിയൽ ഗവൺമെൻറ് കോളേജിൽ ഇംഗ്ലീഷ്, സംസ്കൃതം, കമ്പ്യൂട്ടർ സയൻസ് വകുപ്പുകളിലേക്ക് അതിഥി അധ്യാപകരെ നിയമിക്കുന്നു. കോഴിക്കോട് മേഖലാ കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറേറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താൽപ്പര്യമുള്ളവർ കോളേജ് വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം മെയ് ഇരുപത്തി അഞ്ചിന് മുമ്പായി നേരിട്ടോ തപാൽ മുഖേനയോ ഓഫീസിൽ എത്തിക്കേണ്ടതാണ്.